അവർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
അവർ വന്നാലോ, അവർ വരികയാണെങ്കിൽ അടുക്കള ഭാഗത്തൂടായിരിക്കും വരിക.
ഓക്കെ.
ഓക്കെ, നമ്മൾ ജസ്റ്റ് നമ്മുടെ പൊസിഷൻ ക്ലിയർ ചെയ്യുക.
ക്ലിയർ ചെയ്യും.
ഓക്കെ, അത് മനസ്സിലായില്ലേ? ചെവി കോർത്ത് വെക്കുക, ചെവി കോർത്ത് വെക്കുക.
ഓക്കെ. ഓക്കെ.
അത് മനസ്സിലായില്ലേ? ജസ്റ്റ് നമ്മൾ നമ്മുടെ മൊബൈൽ അവിടെ ഉണ്ടോ എന്ന് നോക്കണം.
നമ്മുടെ പോക്കറ്റിലുണ്ടോ നോക്കണം.
മൊബൈൽ പോക്കറ്റിലുണ്ടോ എന്ന് നോക്കുക. അത് ഫസ്റ്റ്.
ഓക്കെ.
അത് മനസ്സിലായോ? അപ്പം നമ്മളിങ്ങനെ നമ്മൾ നമ്മുടെ പൊസിഷനിൽ നിന്നു ജസ്റ്റ് ഒരു ടച്ച് കൊടുക്കുക. അപ്പം നിങ്ങളങ്ങ് ഒഴിഞ്ഞു മാറണം. അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക, ഒരു പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ.
ഓക്കെ. ആ. Okay okay.
Okay, ആ അടുക്കള ഭാഗത്തോട്ട് വരുമ്പോൾ നമ്മൾ അവരുടെ അനക്കം കേൾക്കും. അപ്പം നമ്മൾ
സൗണ്ട് കേൾക്കും.
അവരിങ്ങനെ നടന്നു വരുന്ന സൗണ്ട് കേൾക്കും.
സൗണ്ട് കേൾക്കും.
അതുവരെ പറഞ്ഞ മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഓക്കെ, അടുത്ത ഞാൻ പറഞ്ഞുതരാം. അടുക്കള ഭാഗത്തേക്ക് നമ്മൾ പോവാം.
പോവുക.
ഡോറിൻ്റെ അടുത്ത്, മെയിൻ ഡോറിൻ്റെ, അടുക്കള മെയിൻ ഡോറിൻ്റെ അടുത്ത് നമ്മൾ പോയി നിൽക്കുക.
ഡോറിൻ്റെ മെയിൻ ഡോറിൻ്റെ അവിടെ പോയി നിൽക്കുക.
എന്തും പ്രതീക്ഷിക്കാം, എന്തും പ്രതീക്ഷിക്കാം. സില്ലിയായിട്ട് കാണുക, എന്തും പ്രതീക്ഷിക്കാം, സില്ലിയായിട്ട് കാണുക.
ഓക്കെ, കാണാം. എന്തും പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. പേടിയുണ്ടോ?
ഏയ് പേടിയില്ല.
പേടിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മളവർ വരുമ്പോൾ നമ്മൾ പഠിച്ചതല്ല, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ്. കരാട്ടെ നമ്മളിങ്ങനെ പഠിച്ചാണ്.
പിന്നെ നമ്മൾ
നമ്മളെ ജസ്റ്റ് ഒരു പുഷ്, ഒരു പുഷ്. ഓക്കെ, ആ അങ്ങനെ നിന്ന് നേരെ അവർ വരുന്നു. അവിടെ നമ്മളിങ്ങനെ ചെവി കോർത്ത്,
സൗണ്ട് വരും, സൗണ്ട്
പേടിയുണ്ടോ?
ഇല്ല,
റെഡി, 1 2 3. നേരെ നമ്മൾ പോലീസിനെ വിളിക്കുന്നു. കഴിഞ്ഞു.
കഴിഞ്ഞു.
എടോ, ചില സമയത്ത് നമ്മൾ പവർ പോകുന്നിടത്ത് ബുദ്ധി ഉപയോഗിക്കുക. ആന്റണി, കുറുവാ സംഘമല്ല, അതിനപ്പുറത്തുള്ളവർ വന്നാലും
ഓക്കെ. വന്നാലും നമ്മൾ
നമ്മളാരാ? മലയാളികൾ.
മലയാളീസ് ഒരിക്കലുമില്ല.
വിടുവോ? അതിനെ 100 ജന്മം ജനിക്കണം.
ജനിക്കണം.
ഇത് first,
First,
second,
second,
third, push push.
third.
That's all.